നാളത്തെ എപ്പിസോഡിന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. സൈക്കോളജിസ്റ്റിനെ കാണുവാൻ വേണ്ടി പോയ സിബിൻ എല്ലാം ഓവർകം ചെയ്യുകയും മടങ്ങി വരികയും ചെയ്യുന്നു. അതിനുശേഷം ആ വീട്ടിൽ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി വർത്തമാനം പറയുകയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇതാ ലക്കും ലഗാനുമില്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചും പേയും പറഞ്ഞു നടക്കുന്ന സിബിനെയാണ് നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം താൻ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നു. തുടർന്ന് തൻ്റെ കണ്ണുകൾ കെട്ടി തന്നെ പുറത്തേക്ക് കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ്. അതെ, സിബിൻ ആ വീട് വിട്ട് പുറത്തു പോയിരിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ആ വാർത്ത വീട്ടുകാരോട് പങ്കുവച്ചിട്ടുണ്ട്. ആ സമയത്ത് വീട്ടിലുള്ളവർ, പ്രത്യേകിച്ച് സിബിനുമായിട്ട് വളരെ ചങ്ങാത്തത്തിലായിരുന്ന ചില ആൾക്കാർ കരയുന്നതും തലയിൽ കൈവച്ചിരിക്കുന്നതുമായിട്ടുള്ള ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഊഹിക്കുന്നത് ഏകദേശം കൃത്യമാണ്. ഈ ദൃശ്യങ്ങൾ കൂടി ബിഗ് ബോസിൽ നിന്നും സിബിൻ പുറത്തു പോയിരിക്കുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ ബിഗ് ബോസ് വിട്ട് സിബിൻ പുറത്തു പോകുന്നതിൻ്റെ പിൻപിൽ ആരാണ് ഉത്തരവാദി എന്നുള്ളത് സിബിൻ തന്നെ വളരെ കൃത്യമായി ഇന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് ജാസ്മിനോ ഗബ്രിയോ ആ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയോ അല്ല. അവിടെ സംഭവിച്ചതെല്ലാം ഒരു ഗെയിമായിട്ട് മാത്രമാണ് താൻ കണ്ടിട്ടുള്ളത്. എന്നാൽ തനിക്ക് യാതൊരു പരിഗണനയും നൽകാത്ത ഒരു വീട് എന്ന രീതിയിൽ ബിഗ് ബോസിലേക്കാണ് സിബിൻ വിരൽ ചൂണ്ടിയിരിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും തൻ്റെ പുറത്തുപോകലിന്, താൻ മാനസികമായി തകർന്നതിന്, തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മെൻ്റൽ ട്രോമയ്ക്ക് എല്ലാം ഉത്തരവാദിത്തം ബിഗ് ബോസിന് മാത്രമാണ്. ഓവർകം ചെയ്യാൻ ഞാൻ നോക്കും. ഇന്നും ബിഗ് ബോസിന് കൊടുത്തൊരു ഉറപ്പുണ്ടായിരുന്നു, 1% മടങ്ങി വരുവാൻ കഴിയുമെങ്കിൽ ഞാൻ മടങ്ങി വരാം എന്ന്. പക്ഷേ തനിക്ക് പറ്റുന്നില്ല. മനഃശാസ്ത്രജ്ഞൻ തന്നെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. മത്സരത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ താനൊരു മികച്ച മത്സരാർത്ഥിയാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. സിബിൻ തന്നെ അത് മടങ്ങി വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസും സൈക്കോളജിസ്റ്റുമൊക്കെ തന്നെ ശരിക്കും മോട്ടിവേറ്റ് ചെയ്തു. പ്രത്യേകിച്ച് ബിഗ് ബോസിന്റെ സംസാരങ്ങൾ, ഏത് തകർന്ന അവസ്ഥയിലാണെങ്കിലും ബിഗ് ബോസിന്റെ കയ്യിൽ കിട്ടിയാൽ അയാൾ നമ്മളെ മാറ്റിമറിക്കും എന്നൊക്കെ തന്നെയാണ് സിബിൻ വന്നിരുന്ന് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം അവിടെ നടന്ന സംഭവം തൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. തനിക്ക് ശരിക്കും ഹൃദയം മുറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ തനിക്ക് പറ്റുന്നില്ല. ആ വീട്ടിൽ മറ്റുള്ള മത്സരാർത്ഥികളുമായിട്ട് കൂടുതൽ പഴയതുപോലെ ഇടപഴകുവാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. താൻ തന്നിലേക്ക് തന്നെ ഉൾവലിഞ്ഞു പോയിരിക്കുന്നു. തനിക്ക് ഒന്നും തന്നെ അറ്റൻഡ് ചെയ്യുവാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതെ, ഇത് മുഴുവനും ബിഗ് ബോസ് അടിച്ചേൽപ്പിച്ച ഒരാഘാതം തന്നെയാണ്. ഇത് 100% ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട വ്യക്തിയും ബിഗ് ബോസ് തന്നെയാണ്. അങ്ങനെ ബിഗ് ബോസിലേക്ക് തന്നെ വിരൽ ചൂണ്ടുവാനുള്ള പ്രധാന കാരണം പ്രേക്ഷകർ കുറെ ദിവസങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആ വീട്ടിൽ പലതരമായ മോശം വാക്കുകളും മോശം ആംഗ്യവിക്ഷേപങ്ങളും അശ്ലീല പദങ്ങളുമൊക്കെ പല ആൾക്കാരും പല ആവർത്തി ഉപയോഗിച്ചിട്ടുണ്ട്. അവർക്കാർക്കും കൊടുക്കാത്ത തരത്തിലുള്ള ഒരു ശിക്ഷാ നടപടി സിബിനു വേണ്ടി മാത്രം പുറത്തെടുക്കുമ്പോൾ അതിൽ സംശയമുണ്ടാകുന്നു. അതെ, മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ബിഗ് ബോസിന് മുകളിലേക്ക് വളരുവാൻ തുടങ്ങുന്നു എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും വെട്ടിമാറ്റുക എന്നുള്ളത് ബിഗ് ബോസിന്റെ ഒരു തന്ത്രമാണ്. അതിപ്പോൾ ദൈവം തമ്പുരാനാണെങ്കിലും ബിഗ് ബോസ് അയാളെ വെട്ടിയിരിക്കും. എന്തായാലും ഈ പ്രൊമോയിൽ വന്നിരിക്കുന്ന രംഗങ്ങൾ സിബിൻ പുറത്തേക്ക് എന്നുള്ളതിനെ തന്നെയാണ് വിരൽ ചൂണ്ടി കാണിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി നാളത്തെ ലൈവ് അപ്ഡേറ്റ് വരെയോളം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അതിന്റെ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.